അമേരിക്കയെ ആക്രമിക്കാൻ ഇറാന് ആയുധ സഹായം നൽകി ചൈന. കഴിഞ്ഞ അൻപത്തി ആറ് മണിക്കൂറിനിടയിൽ പതിനാറ് ചൈനീസ് എയർക്രാഫ്റ്റുകളാണ് വൻതോതിൽ ആയുധങ്ങളുമായി ഇറാനിലേക്ക് എത്തിയത്. ബീജിംഗിൽ നിന്ന് പറന്നുയർന്നത് പതിനാറ് എയർക്രാഫ്റ്റുകൾ, എയർ എയർ കാർഗോ എയർക്രാഫ്റ്റുകൾ, ഏറ്റവും ആധുനികമായിട്ടുള്ള എയർക്രാഫ്റ്റുകൾ, ആണവായുധങ്ങൾ പോലും വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകളും റോക്കറ്റുകളും ആധുനിക യുദ്ധോപകരണങ്ങളും വഹിക്കാൻ ശേഷിയുള്ള പതിനാറ് എയർക്രാഫ്റ്റുകളാണ് ബീജിംഗിൽ നിന്നും പറന്നുയർന്ന് ടെഹ്റാനിലേക്കും മറ്റു പട്ടണങ്ങളിലേക്കും കഴിഞ്ഞ അൻപത്തി ആറ് മണിക്കൂറിൽ ഇറങ്ങിയത്. ഇവ വഹിച്ചുകൊണ്ടെത്തിയത് വൻതോതിൽ ആയുധങ്ങളാണ്. അമേരിക്കയെയും ലോകത്തെയും ഞെട്ടി ഞെട്ടിച്ച ഒരു സൈനിക സഹായം. ചരിത്രത്തിൽ ചൈന മറ്റൊരു രാജ്യത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സൈനിക സഹായം അതാണ് കഴിഞ്ഞ അൻപത്തിയാറ് മണിക്കൂറിനിടയിൽ ചൈന ഇറാന് നൽകിയത്. അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഇറാന് യുദ്ധോപകരണങ്ങളുടെ വലിയ പിന്തുണയുമായി ചൈന രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കയുമായി നേരിട്ടൊരു യുദ്ധത്തിനല്ല, മറിച്ച് ഇറാൻ ആയുധങ്ങൾ നൽകി ഇറാൻ വഴി അമേരിക്കയെ ആക്രമിക്കുക എന്ന യുദ്ധതന്ത്രത്തിലേക്കാണ് ഇപ്പോൾ ചൈന എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, അമേരിക്കയുടെ ഏറ്റവും വലിയ വാർഷിപ്പായ U S S Abraham Lincoln അടക്കമുള്ള പടക്കപ്പലുകൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാൻ അതിർത്തിയിലേക്ക് നങ്കൂരമിട്ടത്. പതിന പതിനാല് എഫ് ഫിഫ്റ്റീൻ യുദ്ധ വിമാനങ്ങളടക്കം വഹിക്കാൻ ശേഷിയുള്ളതാണ് U S S Abraham Lincoln. ഈ യുദ്ധ ഈ യുദ്ധ വിമാനങ്ങളടക്കം വഹിച്ചുകൊണ്ടാണ് ഇറാന്റെ തീരത്തേക്ക് അമേരിക്കയുടെ പടക്കപ്പൽ ഇപ്പോൾ നങ്കൂരമിട്ടിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് അമേരിക്കയുടെ യുദ്ധമുണ്ടാകാം. ഈ യുദ്ധത്തിന്റെ മുന്നറിയിപ്പ് അമേരിക്ക പരസ്യമായി തന്നെ നൽകുകയും ചെയ്തു. ആയത്തുള്ള അലി ഖമേനിയെ വെല്ലുവിളിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, ഞങ്ങൾ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്തിരിയില്ല. ഇറാൻ എന്ന രാജ്യത്തിന്റെ സർവനാശമായിരിക്കും പിന്നീട് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആഭ്യന്തര കലഹത്തിൽ നിന്നും പിന്മാറുക, ആണവ പരീക്ഷണങ്ങളിൽ നിന്നും പൂർണ്ണമായും പിന്മാറുക, അമേരിക്ക മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചുകൊണ്ട്, അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആ വെടിനിർത്തൽ അംഗീകരിക്കുക. ഇതാണ് American president Donald Trump Ayatollah Ali ഖമേനിക്കും നൽകിയ മുന്നറിയിപ്പ്. എന്നാൽ ആയത്തുള്ള അലി ഖമേനിയും ഇറാൻ ഭരണകൂടവും അമേരിക്കയുടെ നിർദ്ദേശത്തെ പരിപൂർണമായും തള്ളിക്കളയുകയായിരുന്നു. അമേരിക്ക മുന്നോട്ട് വച്ച ഒരു നിർദ്ദേശവും അംഗീകരിക്കാനാകില്ല എന്നും അമേരിക്കയുടെ തിട്ടൂരത്തിന് വഴങ്ങാനാകില്ല എന്നും ഇറാൻ പ്രതികരിച്ചു. മാത്രവുമല്ല, അമേരിക്ക ഏതെങ്കിലും തരത്തിൽ ഇറാനിലേക്ക് ഒരു സൈനിക നടപടി നടത്തിയാൽ അതിനുള്ള തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നും ആ തിരിച്ചടിയിൽ അമേരിക്കയെ മാത്രമല്ല ഇസ്രായേലിനെ പോലും ആക്രമിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകി.
നമുക്കറിയാം, സായുധമായി വലിയ കരുത്തുള്ള ഒരു രാജ്യമാണ് ഇറാൻ. പ്രത്യേകിച്ച് റോക്കറ്റ് ശേഷിയിൽ, മിസൈൽ ശേഷിയിൽ, ഡ്രോൺ ഉൽപാദനത്തിൽ, അതുപോലെ തന്നെ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളുടെയൊക്കെ കരുത്തിൽ ഇറാൻ ചെറിയ രാജ്യമൊന്നുമല്ല, വലിയ സൈനിക കരുത്തുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി മാത്രമാണ് ഇറാനിനെ ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക മുതിരുക. കഴിഞ്ഞ ഇരുപത് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസങ്ങൾ നീണ്ട ആഭ്യന്തര കലഹത്തിനിടയിൽ ഏകദേശം ഇരുപതിനായിരത്തിൽ ഇരുപതിനായിരത്തിലധികം ആളുകളാണ് ഇറാനിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ അധികവും സിവിലിയന്മാരാണ്. ഈ കൊലപാതകത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമീനിയാണ് എന്നാണ് അമേരിക്കയുടെ വലിയ ആരോപണം. കാരണം ഈ മരണത്തിന്റെ ഉത്തരവാദി അവിടെയുള്ള മതഭരണകൂടമാണ്. മതഭരണകൂടത്തിന്റെ നെറികെട്ട നിലപാടുകളാണ് സാധാരണക്കാരുടെ ഇത്രയും വലിയ വംശഹത്യക്കിടയിടയാക്കിയത്. അതുകൊണ്ട് തന്നെ നിലവിലെ മതഭരണകൂടം മാറണമെന്നും ആ മതഭരണകൂടത്തിൽ നിന്നും അധികാരം പിടിച്ചെടുത്ത് പഴയ രാജഭരണത്തിലേക്ക് കടക്കണമെന്നുമാണ് ഇറാനിലെ ജനത ആഗ്രഹിക്കുന്നത്. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇത് അമേരിക്കയുടെ മാത്രമല്ല, ഇസ്രായേലിന്റെ താല്പര്യമാണ്. നിലവിലെ ഇറാന്റെ ഭരണകൂടത്തിൽ നിന്ന് നിലവിലെ ഇറാന്റെ ഭരണകൂടത്തിൽ നിന്നും അധികാരം പിടിച്ചെടുക്കുക, ആയത്തുള്ള അലി ഖമേനിയിൽ നിന്നും മസൂദ് പെഷസ്കിയാനിൽ നിന്നും അധികാരം പിടിച്ചെടുക്കുക, ഇരുവരെയും രാജ്യത്തിന് പുറത്താക്കുക. അതിനുശേഷം അമേരിക്കയ്ക്കും ഇസ്രായേലിനും താല്പര്യമുള്ള ഒരു രാജ ഭരണകൂടത്തെ അവിടെ പ്രതിഷ്ഠിക്കുക. അത് അമേരിക്കയും ഇസ്രായേലും കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനുള്ള സാഹചര്യം ഏറ്റവും അനുകൂലമായി വന്നിരിക്കുന്നത് ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ അനുകൂലമായ ഘടകത്തെ പരമാവധി മുതലാക്കാനാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും തയ്യാറെടുക്കുന്നത്. പുതുവർഷത്തിൽ തന്നെ ഇറാന്റെ ആണവ പ്ലാന്റുകളിലേക്ക് ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുത്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് ഇറാനിൽ ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെട്ടതും വലിയ കലാപങ്ങൾ ഉണ്ടായതും. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തെക്കാളുപരി ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ആ ഇസ്രാ ഇറാനിലെ ഈ ആഭ്യന്തര കലഹത്തെ പരമാവധി പരിപോഷിപ്പിക്കുക, ഇതിനിടയിൽ ഒരു സൈനിക നടപടിയിലൂടെ ആയത്തുള്ള അലി ഖമേനി ഭരണകൂടത്തെ പുറത്താക്കുക, ഇതാണ് അമേരിക്ക ലക്ഷ്യമിട്ടത്. അമേരിക്കയുടെ തന്ത്രം എന്തായാലും ഇപ്പോൾ നടപ്പായില്ല. അമേരിക്കയുടെ ഈ നീക്കത്തിന് വലിയ തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ചൈനയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. ചൈന വളരെ പരസ്യമായി തന്നെ ഇറാനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നു. അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാന് വൻ ആയുധ സഹായം ചൈന നൽകിയിരിക്കുന്നു. പതിനാറ് ഫൈറ്റർ ജെറ്റുകളാണ്, പതിനാറ് എയർ കാർഗോ വിമാനങ്ങളാണ് ഇപ്പോൾ ബെയ്ജിങ്ങിൽ നിന്നും പറന്നുയർന്ന ഇറാനിലേക്ക് എത്തിയത്. ആ വിമാനങ്ങൾ നിറയെ ആയുധങ്ങളും റോക്കറ്റുകളും അതുപോലെ തന്നെ മറ്റ് യുദ്ധ സാമഗ്രികളുമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും നിലവിൽ നിലവിൽ അമേരിക്ക ആകെ പരിഭ്രാന്തരായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇറാനെ ആക്രമിച്ചാൽ അത് ചൈനയുമായുള്ള മറ്റൊരു യുദ്ധത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ അമേരിക്ക ഭയപ്പെടുന്നത്. എന്തായാലും അമേരിക്കയുടെ ആക്രമണത്തെ ഏത് നിമിഷവും നേരിടാൻ തയ്യാറാണ് എന്നുള്ള വലിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. ഇറാന് പിന്തുണയുമായി ചൈന എത്തിയിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.